നമസ്കാരം. നമ്മുടെ നാട്ടിലെ കോടതികളിലായാലും ഓഫീസുകളിലൊക്കെ തന്നെ നമ്മളൊരു അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ഇന്നാരാണ്, ഇന്ന ജോലി ചെയ്യുന്ന ആളാണ്, ഇന്ന പ്രതിഭയാണെന്നൊക്കെ പറയാറുണ്ട്. അത് കോടതിയിലാണെങ്കിലും അതിൻ്റെ അന്യായത്തിൻ്റെ ആമുഖത്തിൽ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നമ്മുടെ PP ദിവ്യ എന്ന് പറയുന്ന മഹതിയും അവർ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ, അവരുടെ അപേക്ഷയിൽ, അവരുടെ ബെയിൽ ആപ്ലിക്കേഷനിൽ പറഞ്ഞിരുന്നു, ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി മെമ്പറാണ്, CPM ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, നിരവധി പുരസ്കാരം കിട്ടിയ ആളാണ്, ബഹുമാന്യയാണ്, സർവത്ര ബഹുമാന്യയാണ്, ആൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വളരെ സമൂഹത്തിൽ വളരെ ബഹുമാന്യയാണ്, കൂടാതെ അമ്മയാണ്, പ്രായമുള്ളൊരു അമ്മ വീട്ടിലുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളും എനിക്കുണ്ട്, ഉന്നത കുലത്തിലാണ് എൻ്റെ ജനനം, അരിസ്റ്റോക്രാറ്റിക് റിച്ച് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരും ഇത് ഈ പറയുന്ന അപേക്ഷകളൊക്കെ തന്നെ കോടതിയിൽ കൊടുത്തത്. എന്താണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ CPM ജില്ലാ കമ്മിറ്റിയിലുള്ള ആളാണെന്നും മഹിളാ അസോസിയേഷൻ്റെ ആളാണെന്നും കൂടാതെ സജീവ പാർട്ടി പ്രവർത്തകയാണെന്നൊരു വാക്കുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഈ സജീവ പാർട്ടി പ്രവർത്തകയാണ് അവർ എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തെ തന്നെ പശ്ചിമ ബംഗാളിലെ ഹൈക്കോടതി, അവിടുത്തെ പാർട്ടിക്കാർ ഏകദേശം 10, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു ഡസൻ ആൾക്കാർ മരിച്ച പാർട്ടി കലാപവുമായി ബന്ധപ്പെട്ട് 2001 കലാപം ഉണ്ടാകുകയും അങ്ങനെ പാർട്ടിക്കാരാൽ 12ഓളം പേർ മരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. ആ 12ഓളം പേര് മരിച്ച കേസ് അവിടുത്തെ പോലീസ് നല്ല വൃത്തിയായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് വെപ്പ്. ആ സമയത്ത് അവിടുത്തെ ഒരു മനുഷ്യാവകാശ സംഘടന പശ്ചിമ ബംഗാളിലെ ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഹൈക്കോടതിയോട് പറഞ്ഞു, ഇവർക്ക് പോലീസ് അന്വേഷിക്കുന്നു എന്നൊക്കെയുള്ള സത്യമാണ്, പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ് ഈ കേസിലെ പ്രതികൾ, അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തി പോരാ എന്ന് ഹൈക്കോടതി ബോധിപ്പിച്ചു. ഈ മനുഷ്യാവകാശ സംഘടന ഞങ്ങൾക്ക് ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഏജൻസി അന്വേഷിക്കുന്നതിൽ സത്യമൊക്കെ പുറത്തു വരാം, ചില പറയുന്നതൊക്കെ സത്യമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഒരു വിശ്വാസമല്ല എന്ന് പറഞ്ഞു. അപ്പം അവിടുത്തെ ഹൈക്കോടതി എന്ത് ചെയ്തെന്നറിയാമോ? ഇവിടുത്തെ കൂട്ട് പോലീസ് നമ്മുടെ ആൾക്കാർ പറയുന്നതിനോട്ടൊന്നും കേട്ടില്ല, ഇവിടുത്തെ പോലീസ് കൊടുക്കുന്ന അഫിഡവിറ്റ് പോലത്തെ അഫിഡവിറ്റൊന്നും കേട്ടില്ല. അപ്പോൾ ഹൈക്കോടതി തന്നെ പോലീസിനോട് ചോദിച്ചു, ശരിയല്ലേ പറയുന്നത്? ജനത്തിന് ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കുക എന്നുള്ളത് നമ്മുടെ നീതിപീഠത്തിൻ്റെ പരമപ്രധാനമായ കടമയാണ്. അങ്ങനെ എല്ലാം ദൂരീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ഏകദേശം ഒരു ഡസൻ ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ അങ്ങനെ മുഖവിലേക്ക് എടുക്കാനും ഞങ്ങൾക്ക് പറ്റത്തില്ല. ഒരു വേറൊരു ഏജൻസി ഒന്ന് അന്വേഷിച്ചോട്ട്, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ ഡൽഹി പോലീസ് ആക്ട് അനുസരിച്ച് വന്ന CBI എന്ന് പറയുന്ന ഏജൻസിയെ ഈ പറഞ്ഞ പശ്ചിമ ബംഗാളിലെ കോടതി, ഹൈക്കോടതി ആ കേസ് അന്വേഷിക്കാൻ വേണ്ടി 2010 ആണെന്ന് തോന്നുന്നു നിയമിച്ചു.
അതിനുശേഷം ഈ കേസ് ഇവർ പശ്ചിമ ബംഗാൾ ഗവൺമെൻറ്, കേരളത്തിലെ സർക്കാരിൻ്റെ കൂട്ടുള്ള സർക്കാരാണ്. ഹൈക്കോടതി എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അപ്പം പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്യും? നേരെ സുപ്രീം കോടതിയിലേക്ക് പോകണം. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ കാശ് ആവശ്യം പോലെ കിടക്കുമല്ലേ? നമ്മുടെ ഖജനാവ് നിറഞ്ഞ് തുളുമ്പി കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കുന്ന നികുതിപ്പണം ആവശ്യം പോലെ കിടക്കുകയാണ്. അപ്പോൾ പശ്ചിമ ബംഗാളിലെ സർക്കാർ 2001 ആരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഉടൻ തന്നെ സർക്കാർ നേരെ പോയിരിക്കുന്നു സുപ്രീം കോടതിയിലേക്ക്. അങ്ങനെ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ അത് ഭരണഘടനാ ബെഞ്ചാണ് ആ കേസ് പരിഗണിച്ചത്. അതിനകത്ത് നമ്മുടെ പഴയ ഇവിടുത്തെ കേരള ഗവർണറായിരുന്ന P സദാശിവവും കേരളത്തിലെ KG Balakrishnan എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസും ഒക്കെ ആ ഭരണഘടനാ ബെഞ്ചിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ അവരെല്ലാം കൂടെ ചേർന്ന് 2017-18 ഒരു ജഡ്ജ്മെൻറ്റ് കൊടുത്തു. ഈ പറയുന്ന പശ്ചിമ ബംഗാൾ ഹൈക്കോടതിയുടെ വിധി ശരിയാണ്. അങ്ങനെ ഒരു അന്വേഷണ ഏജൻസി, സ്പെഷ്യൽ അന്വേഷണ ഏജൻസിയോ വേറെ ഏത് ഏജൻസി അന്വേഷിച്ചാലും ആ സംസ്ഥാന സർക്കാരിൻ്റെ അണ്ടറിലുള്ളതായതുകൊണ്ട് ആ അന്വേഷണത്തെ ജനം ഏതെങ്കിലും രീതിയിൽ സംശയിക്കുന്നുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കപ്പെടേണ്ടതാണ് എന്നവർക്ക് തോന്നി. അങ്ങനെ തോന്നുകയും ആ വെസ്റ്റ് ബംഗാൾ ഹൈക്കോടതിയുടെ വിധിയെ ശരിവെക്കുകയും അതനുസരിച്ച് CBI enquiry നടക്കുകയും ചെയ്തിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണമെന്ന് സുപ്രീം കോടതിക്ക് തോന്നി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം ഈ നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങൾ മണിക്കൂറുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ജഡ്ജിയുടെ കൈക്കൂലിയും കോടികൾ കൈ കിട്ടിയ കാര്യവും പറയുന്ന ഇതെല്ലാം കൂടെ വെച്ച് ആകെ മൊത്തം ഒരു അവിയൽ പരുവത്തിലുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ തോന്നിയതാണ് ഈ വിവരം നിങ്ങളുമായിട്ട് സംവദിക്കാമെന്ന്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഈ പറഞ്ഞ PP ദിവ്യ പറഞ്ഞ കാര്യങ്ങളിലെ ഏറ്റവും പരമപ്രധാനമായ ഞാൻ പാർട്ടിയുടെ ഇന്നാരാണ്, പാർട്ടിയിൽ SFIയിൽ കൂടെ വന്നതാണ്, അതിനുശേഷം ഞാൻ പാർട്ടിക്ക് വേണ്ടി ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പാർട്ടി പ്രവർത്തക എന്ന് പറയുന്നത് ഏതാണ്ട് വലിയ ആനയുള്ള കാര്യമാണ്, കൂനയാണ്, അതുകൊണ്ട് എനിക്ക് പാർട്ടിയുടെ വലിയ പിൻബലമുള്ള ആളാണ്, സമൂഹത്തിലെ സർവത്ര ബഹുമാന്യാണ്, അതിലെല്ലാം ഉപരി പാർട്ടിയുടെ വനിതാ വിഭാഗത്തിൻ്റെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സാധനം കൂടി ഈ വെസ്റ്റ് ബംഗാൾ കേസ് കൈകാര്യം ചെയ്തതുപോലെ കൈകാര്യം ചെയ്താൽ മിക്കവാറും ദിവ്യ ചേച്ചിക്ക് ജയിൽ ഉറപ്പായിരിക്കും. കൂടെ പോകുന്ന ആരൊക്കെയാണെന്ന് നമുക്കപ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് അറിയുന്നത്. ശുഭപ്രതീക്ഷയോടെ നമുക്ക് വീണ്ടും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.